ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ എറണാകുളം കല്ലൂർ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് മധുസൂദനൻ പണ്ടാരിയാണ്. കൊട്ടക്കുടിപ്പടയത്താണ് താമസിക്കുന്നത്. ഇന്നലെ 11 മണിക്ക് ഞാൻ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ
അപ്പോൾ ഇവിടുന്ന് വരുന്നില്ല, ട്രിവാൻഡ്രത്താണെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഹാൾട്ട് ചെയ്തു. ഇന്ന് റെയിൽവേ സ്റ്റേഷനിലാണ് ഹാൾട്ട് ചെയ്തത്.
ആ
എന്നിട്ട് ഇവർ മെയിൻ ഓഫീസിൽ പോയി. അവിടെ എല്ലാം പോയിട്ട് പറഞ്ഞു ലുലു ഹാളിലാണ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അവിടെ ഉണ്ടായി വന്നില്ല. അപ്പൊ കളക്ടർ ഓഫീസിൽ വന്നു. അപ്പൊ എനിക്ക് കളക്ടർ ഓഫീസിൽ വന്നിട്ട് അദ്ദേഹത്തെ പൊന്നാടയൊക്കെ അണിക്കാനുള്ള ഭാഗ്യം കിട്ടിയത് ദൈവത്തിന്റെ ഒരു കാരുണ്യമായിട്ട് ഞാൻ കാണുന്നു.
ഓക്കെ. ഒരു പൊതിയുണ്ടല്ലോ, അതിലെന്താ? അതിലെന്തൊക്കെയാ?
അതിന് 2 കുപ്പി RG എണ്ണയുണ്ട്.
ഉം
അത് ദേഹത്ത് തേച്ച് കുളിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് തണുപ്പ് കിട്ടും.
ഉം
തണുപ്പ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമുണ്ടാകും, അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ യോഗ മാസ്റ്ററാണ്.
ആ
പതഞ്ജലി യോഗയുടെ പഠിച്ച് അവിടുന്ന് പ്രാക്ടീസ് ചെയ്ത് ഇപ്പം ഞാൻ പൈതൃകത്തിൻ്റെ മാസികയ്ക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തെ സമർപ്പിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട്
കിരീടം വെച്ചിട്ടുണ്ടല്ലേ അതില്? കിരീടം ഉണ്ടല്ലേ അതില്?
ഒരു ചെറിയ കിരീടം.
അതൊന്ന് കാണിച്ചു തരുമോ? ഓ, നന്നായിണ്ട്. ഇത് സുരേഷ് ഗോപിക്കായിട്ട് കൊണ്ടുവന്നേക്കണ്ട അല്ലേ? സുരേഷ് ഗോപിക്കായിട്ട് കൊണ്ടുവന്നേക്കണ്ടാണ്.
ആ ആ ആ Sureshgopi കൊടുക്കാൻ പറ്റും.
ആ ആ ആ
Sureshgopi എന്ന് പറയുന്നത് അദ്ദേഹം പാപങ്ങളുടെ രാജാവാണ്.
അതെ അതെ, ആ അതെ അതെ.
അതാണ്.
അപ്പൊ ജയിച്ചതിൽ ഒരുപാട് സന്തോഷായിട്ടാണ് വന്നേക്കുന്നത് അല്ലേ? ജയിച്ചേക്കണേല് ഒരുപാട് സന്തോഷായിട്ടാണ് വന്നേക്കുന്നത്.
ആ ഇനിയുണ്ട്, ഒന്നുകൂടെ.
ആ ഓക്കെ ഓക്കെ.
ഇത് കഴിഞ്ഞിട്ടെടുക്കും.
ആ ശരി ശരി, ഓക്കെ.
ഇതെടുത്തോ?
ആ എടുത്തു വെച്ചോ. സുരേഷ് ഗോപിക്ക് തന്നെ അല്ലേ?
ആ
ഓക്കെ. യോഗ മാസ്റ്റർ ആണോ?
ആ യോഗ, ഞാൻ യോഗ മാസ്റ്ററാണ്.
ആ
പതഞ്ജലിയിലാണ് പഠിച്ച് പാസ്സായി ഇറങ്ങിയത്. ഒരു 10-15 കൊല്ലമായി.
ആ
ഇപ്പോഴും ഞാൻ യോഗ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമായിട്ട് ഞാൻ ഈ ഹെൽത്ത് കൺസൾട്ടിങ് ആണ് ഇപ്പം എൻ്റെ പ്രധാന ജോലി.
ഓക്കെ.
ആമല
ഇത് ഓ ഇത് താമര. ഇതും സുരേഷ് ഗോപിക്ക് കൊണ്ടുവന്നതല്ലേ? നന്നായിണ്ട്. നല്ല പച്ച കളറിലുള്ള താമര അല്ലേ?
പച്ച പച്ച
ഓക്കെ, നന്നായിണ്ട്.
ഇത് രണ്ടും കൊടുത്തിട്ട് എനിക്ക് കാൽക്കൽ നമസ്കരിക്കണം.
ആ
ഇത്തരം കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുള്ളൂ, വേറൊന്നുമില്ല.
ഓക്കെ. അപ്പൊ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ താമര കൊടുക്കാം.
ആ ആ ഫസ്റ്റ് താമര ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഫസ്റ്റ് താമര കൊടുക്കുക, അത് കഴിഞ്ഞ് Ponnada അണിയിക്കുക, പിന്നെ ഈ കിരീടമൊക്കെ കൈ കൊടുത്താൽ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ ഓം നമഃ ശിവായ.
ആ എന്നിട്ട് Ponnada അണിയിച്ചോ? ആ അതെ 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 അതെ.
താമര
ഇവര് വീണ്ടും പാട്ടിറക്കിട്ടാ. ശരി ശരി ശരി, ഓക്കെ ഓക്കെ, മതി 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 മതി. ശരി ശരി ശരി, ഓക്കെ. കൊടുത്തോളൂ കൊടുത്തോളൂ കൊടുത്തോളൂ, ശരി ശരി.